മലയാളികൾ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു നടനാണ് ദിലീപ്. ജനപ്രിയ നായകൻ എന്നാണ് ദിലീപിനെ അക്കാലത്ത് ജനങ്ങൾ വിളിച്ചിരുന്നത്. അയലത്തെ പയ്യൻ എന്ന ഒരു ഇമേജ് ദിലീപിന് അക്കാലത്ത് കൂടെ ഉണ്ടായിരുന്നു. സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും എന്നിവരെക്കാൾ കൂടുതൽ ഹിറ്റുകൾ അക്കാലത്ത് നേടിയെടുത്തതും ദിലീപ് തന്നെ. വൈകാരികമായ മുഹൂർത്തങ്ങളും അതേസമയം തന്നെ കോമഡിയുമൊക്കെ ഒത്തിണങ്ങിയ ചിത്രങ്ങളിലൂടെയായിരുന്നു ദിലീപിന്റെ മുന്നേറ്റം പലതും. ഏകദേശം രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ മലയാളം ഇൻഡസ്ട്രിയിൽ ഏറ്റവും അധികം ഹിറ്റുകൾ സമ്മാനിച്ച താരം ദിലീപാണ്. കുടുംബ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത ചിത്രങ്ങളായിരുന്നു ഇതിലേറെയും. സി ഡി മൂസയും കല്യാണരാമനും അങ്ങനെ ഒട്ടേറെ സിനിമകൾ ദിലീപ് നമുക്ക് സമ്മാനിച്ചു. പിന്നീട് ഈ പൊലിമ ദിലീപിന് കൈമോശം വന്നു. ഫാമിലി എന്റർടൈനർ എന്ന നിലയിൽ ടു കൺട്രീസും കേസിലകപ്പെട്ട ശേഷം വന്നതിൽ രാമലീലയും ഒഴികെ കാര്യമായ ഹിറ്റുകൾ ഒന്നും തന്നെ ദിലീപിന് പിന്നീട് ഉണ്ടായിട്ടില്ല. ഇതിനിടയിൽ തന്നെ അടുത്ത കാലത്തായി ദിലീപിന്റെ ഒട്ടേറെ ചിത്രങ്ങൾ കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യമിട്ട് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവയൊന്നും തന്നെ വിചാരിച്ച പോലെ വിജയമായിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ചിലതൊക്കെ തിയേറ്ററുകളിൽ വമ്പൻ പരാജയമായപ്പോൾ ഒ ടി ടിക്ക് പോലും വേണ്ടാത്ത നിലയിൽ സിനിമ തകർന്ന് തരിപ്പണമായി. ഇതിൽ നിന്നൊക്കെ മോചനം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം ദിലീപ് നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി ഇപ്പോൾ തിയേറ്ററിലെത്തുന്നത്. വിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഷെരീഫ് മുഹമ്മദാണ്. ദിലീപിനൊപ്പം ധ്യാൻ ശ്രീനിവാസൻ കൂടി ഈ ചിത്രത്തിന്റെ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു ഘടകം കൂടി. അടുത്തിടെ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ ദിലീപിന്റെ സാന്നിധ്യം ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. പഴയ ഊർജത്തോടെ ഓടി നടന്ന് പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുക്കുന്ന ദിലീപിനെ പുകഴ്ത്തിക്കൊണ്ട് ആരാധകരും ഇപ്പോൾ രംഗത്ത് വരികയാണ്. കൂടാതെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്ന ദിലീപിന്റെ പ്രസംഗങ്ങളെ വീഡിയോകളും വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ സാമൂഹിക മാധ്യമത്തിൽ വൈറലാവുകയും ചെയ്തു. ചിത്രം തിയേറ്ററുകളിൽ എത്താൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളൂ. അതിനാൽ തന്നെ ദിലീപ് അടക്കമുള്ള താരങ്ങൾ സോഷ്യൽ മീഡിയയിലും വ്യാപക പ്രചരണം ഇപ്പോൾ നടത്തുന്നുണ്ട്. തുടർച്ചയായി തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലൂടെ ദിലീപ് സിനിമയുടെ പോസ്റ്ററുകൾ പങ്കുവെക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു പോസ്റ്ററിന് കീഴിൽ ഒരു ഹേറ്റർ നടത്തിയ വിമർശനമാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാവുന്നത്. ദിലീപ് ആരാധകരും സിനിമാ പ്രേമികളും ഒന്നടങ്കം ഈ ചിത്രം റിലീസ് ചെയ്യുന്നതിനെ കാത്തിരിക്കുകയാണ് എന്ന് കമന്റ് ബോക്സ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാവരും ദിലീപിനും അണിയറ പ്രവർത്തകർക്കും ആശംസ അറിയിച്ചപ്പോഴാണ് ഒരാൾ മാത്രം ഇതിനെ വിമർശിച്ചത്. ഇയാളുടെ ഫിലിമൊക്കെ ആര് കാണാനാണ്, മോശം മോശം എന്നാണ് ഒരു ആരാധകൻ ദിലീപ് പങ്കുവച്ച പോസ്റ്റിന്റെ താഴെ രേഖപ്പെടുത്തിയ കമന്റ്. ധ്യാൻ ശ്രീനിവാസനൊപ്പം നിൽക്കുന്ന ദിലീപിന്റെ ചിത്രമാണ് പോസ്റ്ററിലുള്ളത്. കൂടുതൽ പേരും ദിലീപിന് ആശംസ അർപ്പിച്ചപ്പോൾ ചേട്ടനും അനിയനും എന്നാണ് ദിലീപിനെയും ധ്യാനെയും കൊണ്ട് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. മെയ് ഒമ്പതിന് ഒരു വർഷത്തിന് ശേഷം ഒരു ദിലീപ് സിനിമ എന്നും മറ്റൊരാൾ കുറിച്ചു. ഒന്നിച്ച ആദ്യ സിനിമ തന്നെ കിടിലനാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. റിലീസ് ദിവസം നാളത്തേക്ക് മാറ്റാൻ കഴിയുമോ, കാത്തിരിക്കാൻ വയ്യ എന്നും ചിലർ പറയുന്നുണ്ട്. എന്താണെങ്കിലും പോസ്റ്റുകൾ വളരെയധികം ചർച്ചാ വിഷയമാവുന്നുണ്ട്. എന്നാലും വിദ്വേഷ കമന്റുകൾ വളരെ കുറവുള്ള പോസ്റ്റായിരുന്നു എന്നുള്ളതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമായി മാറിയിട്ടുണ്ട്.